തവിട് കളയാത്ത അരി ഉപയോഗിച്ചുള്ള പൊതിച്ചോറുകൾ നാളെ മുതൽ വിതരണത്തിന് ലഭ്യമാക്കുമെന്ന് ഹരിതാമൃതം ചെയർമാൻ ടി ശ്രീനിവാസൻ പറഞ്ഞു. വടകര മുനിസിപ്പൽ പാർക്കിൽ നടക്കുന്ന പരിപാടി വൈസ് ചെയർപേഴ്സൺ ഷൈനി ഉദ്ഘാടനം ചെയ്യും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജൈവ കൃഷി രീതിയിൽ ഉൽപ്പാദിപ്പിച്ച നെല്ലിൽ നിന്നുള്ള തവിട് കളയാത്ത അരിയും ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും ശുദ്ധമായ മഞ്ഞളും വിഷാംശമില്ലാത്ത പച്ചക്കറികളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വാഴയിലയിൽ പൊതിഞ്ഞ പൊതിച്ചോറാണ് വിൽപ്പനക്കായി എത്തിക്കുന്നത്. ഉപ്പേരിയും ചമ്മന്തിയും വെജിറ്റബിൾ ഫ്രൈയും അടങ്ങിയ വെജിറ്റേറിയൻ ഭക്ഷണത്തിന് എഴുപത് രൂപയാണ് ഈടാക്കുന്നത്. ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മുനിസിപ്പൽ പാർക്കിലെ ജൈവ കലവറയിൽ നാളെ നടക്കുമെന്ന് ചെയർമാൻ ടി ശ്രീനിവാസൻ പറഞ്ഞു.
മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ജൈവ കലവറയിൽ നാളെ മുതൽ തവിട് കളയാത്ത അരിയുടെ പൊതിച്ചോറിൻ്റെ വിപണനം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വടകര കരിമ്പനപ്പാലത്തുള്ള ജൈവ കലവറയിലും വടകര മുനിസിപ്പൽ പാർക്കിലുള്ള ജൈവ കലവറയിലുമാണ് പൊതിച്ചോറിൻ്റെ വിപണനം നടത്തുന്നത്. നാളെ വടകര മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഷൈനിയാണ് പൊതിച്ചോറിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പൊതിച്ചോറ് ഏറ്റുവാങ്ങിക്കുന്നത് കോഴിക്കോട് സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറും ഭക്ഷ്യശ്രീ ബഹുജന സംഘടനയുടെ ചെയർമാനുമായ ഡോക്ടർ കെ കെ എൻ കുറുപ്പാണ്. ചടങ്ങിൽ ഹരിതാമൃതത്തിന്റെ chairman Shri P P Damodaran master അധ്യക്ഷത വഹിക്കും. ഇതിൽ പൊതിച്ചോറ് എന്ന് പറയുന്നത് നമ്മളെ തവിട് കളയാത്ത അരിയുടെ ചോറും അതിൽ ചമ്മന്തിയും അതേപോലെ തന്നെ ഉപ്പേരിയും പിന്നെ ഫ്രൈയും വെജിറ്റബിൾ ഫ്രൈയും അടങ്ങുന്ന ഇലയിൽ പൊതിഞ്ഞ ചോറാണ്. അതിന് എഴുപത് രൂപയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും ജൈവ രീതിയിൽ ഉത്പാദിപ്പിക്കപ്പെട്ടിരിക്കുന്ന അരിയും പിന്നെ പച്ചക്കറികളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആണ് ഇത് തയ്യാർ ചെയ്യുന്നത്. ഇതിന് ആവശ്യമുള്ള ആളുകൾ, ഇത് ചോറ് ആവശ്യമുള്ള ആളുകൾ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുകയും ബുക്ക് ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്കാണ് ഇത് ലഭ്യമാക്കുക. എല്ലാ ദിവസവും പന്ത്രണ്ട് മണിക്ക് വടകര മുനിസിപ്പൽ പാർക്കിലെ ജൈവ കലവറയിൽ ഈ ഉൽപ്പന്നം, അതായത് പൊതിച്ചോറ് ലഭ്യമാകും.
ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യ ഭക്ഷണം എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.